അബി നമ്മളെ സുഹൃത്തുക്കളെ, നമ്മളെ ബിലാലിന്റെ പാർട്ടിയാണ്. ബിലാലിന്റെ മാഷാ അല്ലാ, बिलाल का एक बेटी हुआ। बेटी का नाम है रईसा। हाँ? रईसा के लिए हम लोग इधर पूरा कैंप वाला पूरा आदमी के लिए बिरयानी बनाए। एक 50 आदमी का खाना है। माशाअल्लाह, आज अच्छा खाना सबको खिलाता है।
खिलाता है।
അപ്പൊ നമ്മളെ ബിലാലിന്റെ പാർട്ടിയാണ്. വലിയ അടിപൊളി चावल इधर
हाँ, चलो।
चावल ले लो, गोश्त निकाल दो, अच्छा नहीं है?
वही है ना, चावल इधर डाल के है ना।
हाँ,
और गोश्त निकालेगा भाई।
അങ്ങനെ നല്ല അടിപൊളി.
പ്ലേറ്റിനെ കൊണ്ട് കോരിക്കോ. നീ ഇതിനെ കൊണ്ട് കോരാൻ നിന്നാല് ടൈം എടുക്കും.
इसमें से लो।
ओ सलाद है, सलाद इसका साथ है।
आयो, सलाद भूल गया।
सलाद, अच्छा सलाद है।
सलाद भी है।
मिर्ची है, सब है।
अच्छा सलाद भी है, आइसक्रीम है।
अंडा है, अंडा।
सलाद में वो डालो ना, सलाद में एक आदमी दही डाल के मिक्स कर।
वो अंडा किधर, अंडा?
अंडा भी रखो ना, लेके आओ।
अंडा इधर आओ, अंडा, अंडा।
अंडा भी है।
किधर है? थोड़ा भाई। अंडा लाया नहीं है ना?
अंडा भी है।
ए, अंडा।
ये वलीउल्लाह, ये कंपनी का बड़ा फोरमैन है।
फोरमैन है।
फोरमैन है, पूरा सब है।
पूरा सब है।
कंपनी का।
कंपनी का। लेकिन सैलरी ऊपर नहीं करता, ये मुश्किल ज्यादा है।
മസാല എന്ന് പറഞ്ഞാൽ ചിക്കന്റെ മസാല ഒരു രക്ഷയില്ല, അടിപൊളി. നമ്മൾ ഇതിനെ ഇറച്ചി ആദ്യം മാറ്റി എടുത്താലേ, ചിക്കൻ എടുത്ത് മാറ്റി എല്ലാവർക്കും കൊടുത്ത് എത്തിക്കാൻ പോകുള്ളൂ. മുമ്പ് നമ്മളിത് കണക്ക് ഒരു ബിരിയാണി വെച്ചിട്ട് നമ്മളിത് ഇറച്ചി എടുക്കാതിരുന്ന നമുക്ക് അവസാനം ചിക്കൻ എല്ലാവർക്കും തേഞ്ഞില്ല. പൂര ഡാൽ ദിയാ.
ഇവിടെ ഐസ്ക്രീം നമ്മൾ സെറ്റാക്കിയാണ്. ഐസ്ക്രീം.
അതിന്റെ അടുത്തതാ ഇവിടെ സലാഡുണ്ട്, ഫ്രൂട്ട് സലാഡ്. सलाद वो नीचे होता है, डाउन होता है। वो थोड़ा मिक्स किया ना, इसी टाइम।
മുട്ടയുണ്ട് കേട്ടോ, എല്ലാവർക്കും ഓരോ മുട്ടയും കൂടി ഉണ്ട്.
ചിക്കനൊക്കെ നല്ല ഫ്രൈ ആക്കിയിട്ടാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടാണ് നമ്മൾ ഇതാക്കിയിരിക്കുന്നത്.
ഇത് ഇങ്ങോട്ട് വെച്ചാൽ മതി.
नमक डाला, कुछ नहीं डालने का। वो ये डालने का, मिक्स करने का बस।
വേഗം പോവേ.
नमक डाला हुआ है। ഓക്കെ.
Vanilla ice cream.
നല്ല അടിപൊളി ചിക്കനാണ് എൻ്റെ പൊന്നു മക്കളെ. ഇന്നത്തെ ബിരിയാണി നമ്മളെ ഖാലിദ് ഭായിയുടെ ബിരിയാണി.
ആദ്യം കുറച്ചെടുത്തിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് ഓരോ ആള് പ്ലേറ്റിൽ ഇട്ടിട്ട് ഐസ്ക്രീം മേലെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, മനസ്സിലായോ? വേറെ ഫുൾ ഐസ്ക്രീം അതിലേക്ക് ഇടല്ല.
ഇല്ലില്ല, ആദ്യം അതിൽ കുറച്ചുണ്ട്.
ആ, ഇത് രണ്ടും മിക്സ് ആക്കും ഒന്ന് ഫ്രൂട്ട്സ്.
पानी आएगा, थोड़ा आएगा ना,
ज्यादा आ गया भाई।
मुश्किल नहीं, वो मुश्किल नहीं। बाद में पिएगा ना, वो सलाद का है भाई, वो सलाद है ना, उसका पानी है बहुत।
ഇവിടെ പുറത്തേക്ക് പോല.
വെളിയിൽ പോലടാ, നിന്നിട്ട് നീക്കി വേ.
ആ, വെച്ചു.
അങ്ങനെ നമ്മളെ हमारे को എല്ലാരെ हमारा पूरा सलीम लोग है, ऐसा खड़ा है।
ഇവിടെ തൈര്.
पूरा कटा है।
നമ്മളെ ജാബറാണ്, ഐസ്ക്രീമിന്റെ ഡിപ്പാർട്ട്മെന്റ് ജാബറാണ്.
देखा, आदमी सब इंतजार में अभी।
അതൊന്ന് ജസ്റ്റ്
कभी मिलेगा, कभी मिलेगा सोच के। ऐसा नहीं देगा, पूरा रेडी करके, ये पूरा रेडी करके देगा।
ആ സോണിച്ചാ.
ये वो मुश्किल नहीं है बाबा।
വാ വാ, ക്യാമ്പിലേക്ക് വന്നോ. ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, വാ, ഇങ്ങോട്ട് വാ. അല്ല അല്ല അല്ല, ഇവിടെ ക്യാമ്പിൽ വാ.
मसाला बाहर वाला चावल चाहिए।
ആ, ക്യാമ്പിലേക്ക്. റൂമില് ഫാത്തിമയുണ്ട്. പിന്നെ എന്തിനു റൂമില്? ഏ?
तो तुम्हारा बर्तन दे दे।
അങ്ങോട്ട് വരണോ? ആ, ഞാൻ വരുന്നു. 15-ാം നമ്പർ ഏറ്റവും മേലെയാണ് കേട്ടോ.
मुस्तफा का मसाला वाला चाहिए, बाहर मसाला वाला
ഇങ്ങോട്ടേക്ക് വാ, ക്യാമ്പിലേക്ക് വന്നോ, നമുക്ക് ഒന്നിച്ച് മേലെ പോവാം.
चाहिए? ये मसाला वाला।
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വരുന്നു.
मेरा वाला इधर ही है।
वो भी सब डाल के दे दो।
1 മിനിറ്റ്.
ഏതാ?
देगा, ये तुम्हारा तो ये चावल चाहिए, ये नहीं चाहिए। അണ്ണനാണ് നമ്മളെ രണ്ടാം നമ്പറിലെ. अन्ना का थोड़ा पकड़ो।
हाँ हाँ।
अन्ना कितने आदमी है? दो। अन्ना दो आदमी है। अन्ना बहुत दूर से आया, साइकिल चला के।
ചിക്കൻ പറയില്ല. ഇതുള്ളൂ.
ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
मुट्टा अंडा रखो, अंडा। एक अंडा, दो अंडा रखो, मुश्किल नहीं। थोड़ा सलाद भी दे दो। हमारा अब्दुल्ला का बर्तन लेके, अब्दुल्ला का। हाँ, दिया होगा सर। उसका अंदर रखो। फिर अभी किसका बर्तन है लेके കഴിക്കണമെന്ന് കിട്ടിക്കോട്ടു. അങ്ങനെ നമ്മളെല്ലാവർക്കും കൊടുത്ത്, 50 പേർക്കും ഭക്ഷണം വിളമ്പി കൊടുത്ത്, ബാക്കി നമ്മൾ ഒരു പിടി ചോറ് നമ്മളും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബായ്.
അവിടെ പോയി.
മതി.